മരിച്ചിട്ടില്ലെങ്കിൽ ഇനി ഒരു ഒന്നര രണ്ട് വർഷം കൂടി എന്തായാലും ഞാൻ യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക കേട്ടോ. ഇപ്പം ഞാനെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതിൻ്റെ കാരണങ്ങളൊക്കെ പറയാവേ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാം നമ്മുടെ യാത്രയും യാത്രേൻ്റെ ഉദ്ദേശങ്ങളൊക്കെ. ഞങ്ങൾ യാത്രയിൽ വയനാട്ടിൽ നിന്ന് കാശ്മീരിലേക്കുള്ള ഈ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. ഈ യാത്രയിൽ കിട്ടുന്ന പൈസ ഉപയോഗിച്ചിട്ട് ഞങ്ങൾ വയനാട്ടിൽ ഇപ്പോൾ സ്ഥലം വാങ്ങിക്കഴിഞ്ഞു, അതുപോലെ തറകളിട്ടു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അഞ്ച് വീടുണ്ടാക്കിയിട്ട് ഭിന്നശേഷിക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ യാത്രേൻ്റെ ഉദ്ദേശം. അങ്ങനെ നമ്മൾ സഞ്ചരിക്കുന്ന വണ്ടി ഇതാ കിടക്കുന്നു. ഇപ്പോൾ കന്യാകുമാരി ആയിരുന്നു ഞങ്ങൾ യാത്രയൊക്കെ നിർത്തിയിട്ട് പത്തനാപുരത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ബൈജു ബൈജേട്ടൻ കൂടൽ ബൈജു എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിലാണ് കേട്ടോ. മൂപ്പര് ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, ഒരു വിമാനവും സ്റ്റാറൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇവിടെ വരാൻ കാരണം വെച്ചാൽ നമ്മുടെ വണ്ടിക്ക് ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഒരുപാട് പണിയെന്ന് പറഞ്ഞാൽ വണ്ടീൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ട് വീലും കാര്യങ്ങളൊക്കെ പോയായിരുന്നു, ബാക്ക് വീല് പോയായിരുന്നു, അങ്ങനെ കുറേ പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ റെഡിയാക്കലെന്ന് വെച്ചാൽ ഇനി ഇതിൻ്റെ അകത്ത് വലിയൊരു അപ്ഡേഷൻ വരാനുണ്ട്. നമ്മളെ സൈക്കിൾ കാരവൻ ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവനാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഓൾറെഡി റെക്കോർഡിങ് റെക്കോർഡിന് വേണ്ടിയിട്ടൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഗിന്നസ് വേൾഡ് റെക്കോർഡിന് ഒന്നിനും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളെന്തായാലും വണ്ടി റീബിൽഡ് ചെയ്തായതുകൊണ്ട് തന്നെ നമ്മൾ ഡിസൈനൊക്കെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ആ ഡിസൈനൊക്കെ നിങ്ങളെ കാണിച്ചു തരാം ഉടനെ തന്നെ. രണ്ട് സൈക്കിൾ നമ്മൾ പുതിയതുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഇരിക്കുന്ന രണ്ട് സൈക്കിളല്ല, പുതിയ രണ്ട് സൈക്കിൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ബെഡ്റൂമും കാര്യങ്ങളും കിച്ചണൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫീസ് അടച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അവരുടെ റീപ്ലൈ വരാൻ വേണ്ടി കാത്തിരിക്കുക. റീപ്ലൈ വന്നതിന് ശേഷം നമ്മൾ വണ്ടി പണിതിട്ട് ഇറക്കും. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി അപ്ലൈ ചെയ്തു, അവർ റീപ്ലൈ തന്നു, വീഡിയോ അയച്ചു കൊടുക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം സക്സസ് ആണ്. ഇനിയിപ്പോൾ ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ യാത്രയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിരിക്കും. ഒരു ചുമ്മാ ഒരു ഇൻ്റർനാഷണൽ എന്താണ് സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും യാത്ര എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് ഇനി ചെയ്യാണ്. ഇനി കൂടെ ആരൊക്കെ ഉണ്ടാവും അറിയത്തില്ല. ആരൊക്കെ എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മാഷ് ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം മാഷ് വീട്ടിലെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇനി വരില്ല, ഇനി Mission One rupee ഭാഗമാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് മെസ്സേജൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ആർക്കും ഒരു തടസ്സമില്ല. നമ്മുടെ യാത്രയിൽ പറഞ്ഞ പോലെ മരിച്ചില്ലെങ്കിൽ കാലിനെ കൈയിനെ വയ്യാണ്ടായി കടന്നു പോയിട്ടില്ലെങ്കിൽ ഈ യാത്ര കംപ്ലീറ്റ് ആക്കും. അതുപോലെ തന്നെ ഈ എഴുതി വെച്ചിരിക്കുന്ന പോലെ അഞ്ച് വീടുകൾ പണിതിട്ട് നമ്മുടെ യാത്ര, ഞാൻ എൻ്റെ യാത്ര നിർത്തുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവില്ല, ഒരു ഒന്നര രണ്ട് മാസത്തേക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും വെയിറ്റ് ചെയ്യുക. നല്ലൊരു യാത്രയും അനുഭവങ്ങളെല്ലാം കാണാം. അതോടുകൂടി തന്നെ നമ്മുടെ പുതിയ വണ്ടീൻ്റെ സൈക്കിൾ ക്യാരവൻ്റെ പുതിയ രൂപവും കാര്യങ്ങളും ഷേപ്പും കാര്യങ്ങളെല്ലാം കാണാം. എന്തായാലും വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ ഞാനിപ്പോൾ പത്തനാപുരത്ത് ഉദയ ജംഗ്ഷനിൽ ജി ആർ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പുണ്ട്. ഇവിടെ ബൈജോട്ടിൻ്റെ വർക്ക്ഷോപ്പിലുള്ളത്. നമ്മളെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി.